കൂമൻ, ഇപ്പോൾ നുണക്കുഴി, മൂന്ന് സിനിമകളും വലിയ രീതിയിൽ പ്രേക്ഷകർ സ്വീകരിച്ചതിൽ വലിയ സന്തോഷം. അതിന് അത്രയും മനോഹരമായിട്ടത് ഏഹ്, സംവിധാനം ചെയ്ത് പ്രേക്ഷകരുടെ ഒരു സ്വീകാര്യതയിലേക്ക് എത്തിക്കുന്നതിൽ ഏഹ്, ജിത്തു വഹിച്ച പങ്ക് വളരെ വലുതാണ്. ജിത്തുവിനോട് ഞാൻ പ്രത്യേകമായിട്ട് കടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഏഹ്, നുണക്കുഴി എന്ന് പറയുന്ന ഒരു സിനിമ അറ്റംപ്റ്റ് ചെയ്തത് ഇപ്പം പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വലിയ റിസ്ക് ആയിട്ടാണ് തോന്നുന്നത്. കാര്യം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാത്ത, ഞാൻ രണ്ട് ത്രില്ലറുകളാണ് എഴുതിയത്. ജിത്തു ആണെങ്കിലും കുറച്ചധികം ത്രില്ലറുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കോമഡി പടം എഴുതി നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചത് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചെറിയ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. പക്ഷേ അത് ഏഹ്, അതിനകത്തിൽ അഭിനയിച്ച ബേസിൽ, ഗ്രേസ്, സൈജു, അൽത്താഫ്, ബിനു, പിന്നെ ബൈച്ചേട്ടൻ, സിദ്ദിഖേട്ടൻ, മനോജേട്ടൻ, എല്ലാവരും തന്നെ അതിൽ അഭിനയിച്ച എല്ലാവരുടെയും മികച്ച പെർഫോമൻസ് കൊണ്ട് സിനിമ നല്ല രീതിയിൽ തിയേറ്ററുകളിൽ സ്വീകരിക്കപ്പെടുന്നു. പ്രേക്ഷകർ വളരെ ഏഹ്, ആ- ആഹ്ലാദത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയാണ് തിയേറ്റർ വിട്ടിറങ്ങുന്നത്. അപ്പം ഞങ്ങളുടെ സിനിമയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പ്രേക്ഷകരോടുള്ള എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു പരിപാടി ഇവിടെ ആ, സംഘടിപ്പിക്കാൻ അവസരം തന്ന ആ, ഫോറം മോളിനോടും അതിന്റെ ആ, ഭാരവാഹികളോടുമുള്ള ഒരു ആ, നന്ദിയും രേഖപ്പെടുത്തുന്നു.